പേട്ടയിൽ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഹസൻകുട്ടിയുമായി ആലുവയിൽ തെളിവെടുപ്പ് നടത്തി. പ്രതി ആലുവയിൽ ജോലി ചെയ്തിരുന്ന ഹോട്ടലിൽ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. കൃത്യം നടത്തിയ സമയത്ത് പ്രതി ധരിച്ച വസ്ത്രം കണ്ടെത്തി. ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനായിരുന്നു പ്രതിയുടെ ശ്രമം എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഹരികൃഷ്ണൻ, ഈ തെളിവെടുപ്പ് സംബന്ധിച്ച മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഉന്മേഷ്, ഈ കഴിഞ്ഞ ദിവസം ഈ തിരുവനന്തപുരത്ത് ഈ സംഭവ സ്ഥലത്ത്, അതായത് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് ഈ ഓൾ സെയിൽസിന് സമീപമുള്ള ഈ ഗ്രൗണ്ടിൽ ആ, ഇയാളെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഈ ആലുവയിൽ ഇയാൾ ആ, ഈ കൃത്യം നടത്തിയതിനു ശേഷം ആലുവയിലേക്ക് രക്ഷപ്പെട്ടു എന്നായിരുന്നു പോലീസിന് നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആലുവയിൽ എത്തിച്ച് ആ, പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. അതായത് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഈ കുട്ടിയെ ഉപേക്ഷിച്ച് ആ, ഉപേക്ഷിച്ചതിന് ശേഷം ട്രെയിൻ മാർഗം ഇയാൾ ആലുവയിൽ എത്തുന്നു. ഈ ആലുവയിൽ ഒരു ഹോട്ടലിൽ ഇയാൾ നേരത്തെ ചെയ്തിരുന്ന ആ, ജോലി ചെയ്തിരുന്ന ഹോട്ടലിൽ എത്തി എന്നുള്ളതാണ് ആ, പോലീസിന് നൽകിയ മൊഴി. അവിടെ നിന്നും ഈ പോലീസ് ഇയാളുമായി എത്തി ആ, ഇയാൾ ആ കൃത്യസമയത്ത് ഉപയോഗിച്ചിരുന്ന ആ, വസ്ത്രമടക്കം, അതായത് മുണ്ടടക്കമുള്ള കാര്യങ്ങൾ ആ, ആ, എടുത്തിട്ടുണ്ട്. ഈ മുണ്ടിൽ നിന്നും കുട്ടിയുടെ മുടി അടക്കമുള്ള കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദമായ ഒരു പരിശോധനാ ഫലം ആ, ആവശ്യമാണ്. ഇതിനുശേഷം ഇയാൾ ആ, ഈ കൃത്യം നടത്തിയതിനു ശേഷം ഇയാൾ ആൾമാറാട്ടം നടത്തി രക്ഷപ്പെടാനായിരുന്നു ശ്രമമെന്നാണ് അന്വേഷണ സംഘം നമ്മളോട് പറയുന്നത്. അത് അതിനായി ഇയാൾ പഴനിയിൽ പോയി മൊട്ടയടിക്കുകയും ആ, പിന്നീട് തിരിച്ച് ആലുവയിലേക്ക് തന്നെ വരികയും ചെയ്തു എന്ന് ആ, പോലീസ് പറയുന്നുണ്ട്. ഇതിനുശേഷമാണ് ഈ ആ, പോലീസ് ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയിലേക്ക് ആ, എത്തിയത്. ഏതായാലും ഈ സംഭവത്തിൽ എത്രയും വേഗം തന്നെ തെളിവെടുപ്പ് പൂർത്തി സാഹചര്യ തെളിവുകൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ശേഖരിച്ച് കുറ്റപത്രം സമർപ്പിക്കാനാണ് ആ, പോലീസിന്റെ ഒരു നീക്കം. ഈ മാസം പതിനെട്ടാം തീയതി വരെയാണ് ആ, പ- പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഉന്മേഷ്.